ആണ് സാക്ഷ്യം പറയുന്നത്. എൻ്റെ മകളുടെ രണ്ട് പ്രസവം സിസേറിയനായിരുന്നു. രണ്ടാമത്തെ സിസേറിയൻ കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞിന് പാലൂട്ടുന്ന സമയത്ത് അവളുടെ ബ്രസ്റ്റിൽ ഒരു തടുപ്പ് കണ്ടു. എന്നാൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്ന് പറഞ്ഞപ്പോൾ ചൂട് വെക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ ചൂട് വെച്ചിട്ടും അവർ പറഞ്ഞ പോലെയൊക്കെ ചെയ്തിട്ടും ഒരു മാറ്റവും കണ്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്ന് വീണ്ടും പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കൊരു ടെസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ പറഞ്ഞ് ആ ടെസ്റ്റും ചെയ്ത് നോക്കിയിട്ടും അവർക്കൊന്നും മനസ്സിലായില്ല. അപ്പം ലാസ്റ്റ് അവർ പറഞ്ഞു നമുക്ക് ബയോപ്സിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ബയോപ്സി എന്ന് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഭയമായിപ്പോയി. ഞങ്ങൾ I M S M വീട്ടിൽ ഞാൻ കൊന്തയിൽ പ്രത്യേകം പ്രാർത്ഥിച്ചു. അതുപോലെ ഞങ്ങൾ ഭയങ്കരമായിട്ട് അമ്മയോട് പ്രാർത്ഥിച്ചു ഞങ്ങളെല്ലാവരും. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞങ്ങൾ ബയോപ്സിക്ക് ഡേറ്റ് കിട്ടി. അങ്ങനെ ബയോപ്സി കഴിഞ്ഞു. അപ്പം ഞങ്ങൾ റിസൾട്ട് കാത്തിരിക്കുകയാണ്. ഡോക്ടർ വിളിച്ച് പറയാമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് ഫോൺ എടുക്കാനങ്ങ് ഭയങ്കര പേടിയായിരുന്നു, എന്തായിരിക്കും റിസൾട്ട്. ആ സമയമെല്ലാം ഞങ്ങൾ കരഞ്ഞ് തന്നെ I M S എമ്മോട് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചു ഡോക്ടർ റിസൾട്ട് വിളിച്ച് പറഞ്ഞു അവൾക്ക് യാതൊരു കുഴപ്പവുമില്ല. അങ്ങനെ അമ്മ ഞങ്ങളെ ആ ഒരു വലിയ പ്രതിസന്ധിയിൽ സംരക്ഷിച്ചു. അതിന് അമ്മയ്ക്ക് ഞാൻ ആയിരം നന്ദി പറയുന്നു. ഇതോടൊപ്പം തന്നെ അപ്പം ഉണ്ടായ കുഞ്ഞിന് ഒരു ടെസ്റ്റക്കിളില്ലായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഞാൻ അമ്മയോട് കൊന്തയെല്ലി പ്രാർത്ഥിച്ചു. അപ്പോൾ ഡോക്ടർ ഒരു ഡേറ്റ് പറഞ്ഞു. ആ ഡേറ്റിന് നമുക്ക് ഒന്നുകൂടൊന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴും ആ ഡേറ്റിന് മുമ്പ് തന്നെ I M S എമ്മോട് പ്രാർത്ഥിച്ച് ആ കുഞ്ഞിന് ആ ടെസ്റ്റുകൾ താഴേക്ക് ഇറങ്ങി വന്നു. അങ്ങനെ ആ കാര്യത്തിലും I M S M ഞങ്ങളെ സഹായിച്ചു. ഞങ്ങൾ രക്ഷപ്പെട്ട ആ കാര്യത്തിലും. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ പേരപ്പൻ്റെ മകന് ഹാർട്ടിനൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. പുള്ളിക്കാരന് ഭയങ്കര ഭയമായിരുന്നു, ഓപ്പറേഷൻ എങ്ങനെയായിരിക്കും, ഓപ്പറേഷൻ കഴിയുമ്പോൾ അവസ്ഥ എന്നായിരിക്കും. ആ അവസരത്തിലെല്ലാം I M S എമ്മോട് പ്രാർത്ഥിച്ച് I M S M ആ കാര്യത്തിലും എൻ്റെ ഭർത്താവിൻ്റെ പേരപ്പൻ്റെ മോനെ സഹായിച്ചു. പുള്ളി ഇപ്പം നല്ല മിടുക്കനായി. ഞങ്ങളുടെ ഇടവകപ്പള്ളി എല്ലാ ദിവസവും പള്ളി കുർബാനയ്ക്ക് വരുന്നു, എല്ലാ കാര്യങ്ങളും വന്ന് സഹകരിക്കുകയും ചെയ്യുന്നു. ഇതുപോലെ തന്നെ ഞാനിവിടെ പത്തിരുപത് വർഷമായി I M S വന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ I M S അമ്മയുടെ സഹായം കൊണ്ട് എൻ്റെ കുടുംബത്തിൽ എല്ലാ കാര്യങ്ങളും I M S അമ്മ സാധിച്ചു തന്നിട്ടുണ്ട്. എൻ്റെ മകളുടെ പഠിത്തവും അവൾ അവൾ ഹയർ കോഴ്സിന് പോയതും ആ പോയ സമയത്തെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു. അവൾക്ക് ഒത്തിരിയും തടസ്സങ്ങളുണ്ടായിരുന്നു പഠിക്കാൻ. അപ്പം അവൾ പഠിച്ച ക്വസ്റ്റ്യൻ മാത്രം വന്നു, അതൊക്കെ അവൾ എഴുതി, അവൾ നല്ല മാർക്കോടെ അവൾ പാസ്സായി. അവളുടെ വിവാഹവും അവളുടെ ജോലിയും ഇപ്പോൾ അവൾക്ക് രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് അവൾ ദൈവകൃപയാ സുഖമായിട്ട് ജീവിക്കുന്നു. I M S അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു.